ഡിഫറെന്റ് എന്ന് പറയാൻ പറ്റും മഞ്ഞുമ്മൽ.
ഡിഫറെന്റ് ആസ് ഇത് നമ്മുടെ നമുക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റ് ആണ്. ഭയങ്കര കോർ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ആണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൊള്ളുന്ന, നമുക്ക് എല്ലാവർക്കും ടച്ച് ചെയ്യുന്ന ആ, ഒരു ഇമോഷൻ ആണല്ലോ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ എനിക്ക് കണ്ടിട്ട് ഇങ്ങനെയൊക്കെയും ഫ്രണ്ട്സ് ഉണ്ടോ എന്ന് തോന്നിപ്പോയി. ആ, അത്രയും ഞാനിപ്പം റിയൽ ലൈഫ് ഭാഷയോട് സംസാരിച്ചപ്പം പുള്ളി അതാണ് പറഞ്ഞത്, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. ഇത്രയും കൊല്ലമായിട്ട് ഞങ്ങൾ ഇപ്പോഴും കൂട്ടാണ്. അപ്പോ I wish to have such friendship in life.
Cinema കണ്ടപ്പോ അങ്ങനത്തെ ഒരു ഫ്രണ്ട് ഞാൻ
ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ പോകുമ്പോഴാണല്ലോ നമുക്ക് ആക്ച്വലി എന്താ പറയാ അതിന്റെ ഒരു ഇമ്പോർട്ടൻസ്, അതിന്റെ ഡെപ്ത് എന്താന്നൊക്കെ മനസ്സിലാവുന്നത്. അപ്പോ this is വേറെ ലെവൽ. നമുക്കൊക്കെ അത് ലൈഫിൽ അങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടായാൽ വി are blessed.
International സിനിമയ്ക്ക് സിനിമയ്ക്ക് ഇപ്പൊ പറയാം മലയാള സിനിമ ഇതാണ്, അങ്ങനെ മഞ്ഞുമ്മൽ ബോയ്സിനെ പ്ലേസ് ചെയ്യാൻ പറ്റില്ലേ?
അങ്ങനെ എനിക്ക് ജനറലി ചോദിച്ചാൽ അറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയൊരു ഫിലിമാണ്. കണ്ടോണ്ടിരിക്കുമ്പോ ലൈക്ക് ഫുൾ ഗൂസ് ബംസ് പരിപാടിയാണ്.
ഭാസിയുടെ സൗത്തിന്റെ ഒക്കെ പെർഫോമൻസ് എല്ലാം
എല്ലാവരുടെയും പെർഫോമൻസ് ഈക്വലി അടിപൊളിയായിരുന്നു. ഡയറക്ഷൻ ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു.
ആ ആ ആ ആ
ആഹ് ഞാൻ ആക്ച്വലി ടിക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നില്ലാണ്ടാണ് വന്നത്, ബട്ട് വേറെ ലെവലായിരുന്നു.
ഹായ്, ഹലോ, ഹായ്. എങ്ങനെ ഉണ്ടായിരുന്നു? ഏ, ഇതുവരെ കണ്ടിട്ടുള്ള ഒരു സർ- ഒരുപാട് സർപ്രൈസ് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരുപാട്.